ഹലോ ഹലോ, ഞാൻ പറയുന്നത് കേൾക്കാമോ എന്ന് ആരെങ്കിലും പറയാമോ? ആരെങ്കിലും ഉണ്ടോ? കേൾക്കാമോ? ഓ, രക്ഷപ്പെട്ടു. എൻ്റെ ലാപ്ടോപ്പിൻ്റെ സ്പീക്കർ മൈക്ക് എന്താ പണി തന്നോ? ഫുഡ് കഴിച്ചില്ല, കഴിക്കണം. ഓക്കെ, അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് വന്നത്. ചെറുതല്ല, ഇച്ചിരി വലുതാണ്. അതായത് നമ്മുടെ ഒരു പുതിയ Travel Series ലോഞ്ച് ചെയ്യുവാണ്. അപ്പോൾ ഇപ്പോൾ രണ്ട് മണി കഴിഞ്ഞിട്ട് വീഡിയോ ഇറങ്ങി കാണും. ഫസ്റ്റ് വീഡിയോ ഞാനൊരു ഒരാഴ്ച മുമ്പ് ഒരു ട്രെയിലറൊക്കെ ഇട്ടായിരുന്നു. ഞാനും ഗോകുൽദാസും, ഗോകുൽദാസിനെ അറിയത്തില്ല, ഞങ്ങൾ ഒരു ട്രിപ്പ് പോയായിരുന്നു. വിയറ്റ്നാം വഴി തായ്ലൻഡ്, അങ്ങനെ ഇങ്ങനെയൊക്കെ ഒരു ട്രിപ്പ് പോയായിരുന്നു. വിയറ്റ്നാമിൽ കുറേ അധികം ടൈം സ്പെൻഡ് ചെയ്തു. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ഇരുപത് ദിവസത്തോളം ഞങ്ങൾ വിയറ്റ്നാമിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് തായ്ലൻഡ് പോയത്. അപ്പോൾ തായ്ലൻഡിലെ രണ്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ ചാനലിൽ. അതിൽ ഒരു സ്കൂബ ഡൈവ് ചെയ്യുന്നതും പിന്നെ ഫിഫി ഐലൻഡിൽ പോയതും പിന്നെ കുറച്ച് നെഗറ്റീവായിട്ടുള്ളൊരു ഫ്ലോട്ടിംഗ് മാർക്കറ്റിൽ പോയത്, അങ്ങനത്തെ ഒരു വീഡിയോസ്, രണ്ട് മൂന്ന് വീഡിയോസ് നമ്മൾ തായ്ലൻഡിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ആക്ച്വലി നമ്മൾ വിയറ്റ്നാം പോയി കഴിഞ്ഞിട്ടാണ് അവിടെ നിന്നാണ് തായ്ലൻഡിലോട്ട് പോയത്. തായ്ലൻഡിൽ എനിക്ക് തോന്നുന്നൊരു വൺ വീക്ക് മിച്ചം ഉണ്ടായിരുന്നു. എട്ട് ദിവസം കൂടെ തായ്ലൻഡിലുണ്ടായിരുന്നു. അതിൽ ബാങ്കോക്കും അവിടെ ഇവിടെയൊക്കെ കറങ്ങി. പക്ഷെ അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ തോന്നുന്ന തോന്നാത്തതുകൊണ്ട് അത് വ്ളോഗാക്കി ഇറക്കിയില്ല. അപ്പോൾ ഇപ്പോൾ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, നമ്മൾ ഫസ്റ്റ് പോയത് തായ്ലൻഡിലാണ്, സോറി വിയറ്റ്നാമിലാണ്. വിയറ്റ്നാമിൽ ഞങ്ങളിവിടുന്ന് കൊച്ചിയിൽ നിന്ന് ഫ്ലൈറ്റൊക്കെ കയറി തായ്ലൻഡ് വഴി ഒരു കണക്ഷൻ ഫ്ലൈറ്റൊക്കെ കയറി വിയറ്റ്നാമിലെ ഹനോയിൽ പോയി. ഹനോയിയാണ് ക്യാപിറ്റൽ സിറ്റി. ഇപ്പം വിയറ്റ്നാമിൽ നമുക്ക് നോർത്ത് സൗത്ത് അങ്ങനെയൊക്കെ ഉണ്ട്. ഇപ്പം നോർത്തിൽ മെസ്സേജൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നോർത്ത് നോർത്ത് വിയറ്റ്നാം എന്ന് പറയുമ്പം കുറച്ച് എന്താ കൺട്രി സൈഡാണ്. മലകളും അങ്ങനത്തെ നല്ല തണുപ്പൊക്കെയുള്ള ക്ലൈമറ്റൊക്കെയുള്ള സ്ഥലങ്ങളുണ്ട് നോർത്ത് വിയറ്റ്നാമിൽ. അപ്പം ഞങ്ങൾ ഫസ്റ്റ് പോയത് നോർത്ത് വിയറ്റ്നാമാണ്. നോർത്ത് വിയറ്റ്നാം മാത്രമേ ഞങ്ങൾ കവർ ചെയ്തുള്ളൂ. അപ്പോൾ ഹനോയിൽ പോയി. ഹനോയിൽ പോയിട്ട് അവിടുന്ന് ഞങ്ങൾ ഹനോയിലെ തന്നെ ഓൾഡ് ക്വാർട്ടർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെയാണ് കുറേ അധികം ദിവസം സ്റ്റേ ചെയ്തത്. എന്നിട്ട് ഹനോയിൽ കുറച്ച് വെടിക്കെട്ട് പരിപാടീസൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ മൊത്തം ടൂർ ബഡ്ജറ്റിൻ്റെ മൂന്നിലൊന്നൊക്കെ ചിലവാക്കി അവിടുത്തെ ഏറ്റവും ആഡംബര ഒരു ക്രൂയിസിലൊക്കെ യാത്ര ചെയ്തായിരുന്നേ. അത് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു ഹാലോങ് ബേ എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട്. അവിടെ പോയിട്ടൊരു ഫൈവ് സ്റ്റാർ ക്രൂയിസൊക്കെ എടുത്ത് കുറേ പൈസയൊക്കെ ചിലവാക്കി ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ തന്നൊരു സംഭവമായിരുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ എന്താ ഭയങ്കര വിഷ്വലി റിച്ചായിട്ടുള്ള കുറച്ച് വീഡിയോസ് വരാനുണ്ട്. നമ്മളിത് ഫോറിൻ ട്രിപ്പിൻ്റെ വീഡിയോസ് ഒന്നും ഇട്ടിട്ട് വലിയ റീച്ചൊന്നും ഇല്ല. എല്ലാവർക്കും കാണാനിഷ്ടം നാടൻ കാഴ്ചകളാണെന്നൊക്കെ അറിയാം. എന്നാലും ഇടുവാണ്, പോയി ഷൂട്ട് ചെയ്ത സാധനമല്ലേ, കളയാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഇടുവാണ്. അപ്പോൾ ഒരു പതിനെട്ട് ദിവസം എന്ന് പറയുമ്പോൾ എനിക്കൊന്ന് വിയറ്റ്നാമിൽ തന്നെ ഒരു പത്ത് പതിമൂന്ന് എപ്പിസോഡ്സ് കാണും. ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് ഞാൻ ഷെഡ്യൂൾ ചെയ്തേക്കുന്നത് വീഡിയോ. ഇന്നിപ്പോൾ ഒരെണ്ണം ഇറങ്ങിയിട്ടുണ്ട്. അപ്പം അത് നമ്മൾ ജസ്റ്റ് വിയറ്റ്നാം എത്തുന്ന കാര്യങ്ങളൊക്കെയാണ് അതിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്, എങ്ങനെ വിസ എടുക്കാം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഇനിയിപ്പോൾ വരാനുള്ളതൊക്കെ ഭയങ്കര അടിപൊളി എപ്പിസോഡ്സ് ആയിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ ക്രൂസിൽ പോയതുണ്ട്, പിന്നെ നമ്മളവിടെ സ്നേക്ക് വൈൻ ടേസ്റ്റ് ചെയ്യാൻ പോയതുണ്ട്, പാമ്പിട്ട് വാറ്റിയ ചാരായമൊക്കെ ഇല്ലേ, അപ്പോൾ അത് ടേസ്റ്റ് ചെയ്യാൻ പോയ കാഴ്ചകളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ക്രൂസിൽ കയറിപ്പോയില്ലേ, അതിൻ്റെ കാഴ്ചകളുണ്ട്. അങ്ങനെ കുറേ ഉണ്ട്. പിന്നെ നമ്മളൊരു കേബിൾ കാറൊക്കെ കയറി വലിയൊരു മലയുടെ മുകളിലോട്ടൊക്കെ ഇരുപത് മിനിറ്റ് യാത്ര ചെയ്ത് കേബിൾ കാറിലൊക്കെ കയറി പോയ യാത്രകളും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് കുറേയധികം കാഴ്ചകളുണ്ട്. അപ്പം ചിലവൊക്കെ കുറച്ച് നല്ല രീതിയിൽ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് വിയറ്റ്നാം. ഫുഡും കാര്യങ്ങളൊന്നും വലിയ ചിലവില്ല, ലോക്കൽ ഫുഡാണെങ്കിൽ. പുറത്ത് നമ്മളിപ്പോൾ ഇന്ത്യൻ ഫുഡൊക്കെ തപ്പി പോവുകയാണെങ്കിൽ നല്ല പൈസയാകും. അപ്പോൾ അങ്ങനത്തെ എന്താ പറയുക കുറേ കാഴ്ചകൾ ഗൂഗിളിനെ അറിയാമല്ലോ, കിടിലം വീഡിയോഗ്രാഫറും ഫോട്ടോഗ്രാഫറൊക്കെയാണ്. അപ്പോൾ ഞാനും അവനും നമ്മുടെ അത്യാവശ്യം വലിയ ക്യാമറാസും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയത്, കുറേ ഗിയേഴ്സൊക്കെ ആയിട്ട്. അപ്പോൾ ഭയങ്കര രീതിയിലുള്ള വിഷ്വൽ ഉണ്ടാവും, കുറേ കിടിലൻ സ്ഥലങ്ങളുണ്ട്. ഇപ്പോൾ നിങ്ങൾ പോയിട്ടുള്ളവർക്ക് മനസ്സിലാകാൻ വേണ്ടി ഞാൻ കുറച്ച് സ്ഥലങ്ങൾ പറയാം. നമ്മൾ ഹാലോങ് ഹാലോങ് ബേ പോയി, പിന്നെ ഹാനോയിൽ ഓൾഡ് ക്വാർട്ടർ, അവിടെ ചുറ്റിപ്പറ്റി നിന്ന് കുറേ കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്ട്രീറ്റ് വ്യൂസ്, ഫുഡുകൾ, പിന്നെ ഈ സോയാ സോയാബീൻ ഇല്ലേ, സോയാ സോസ്, അതുണ്ടാക്കുന്ന സ്ഥലത്ത് പോയി. പിന്നെ ഇൻസെൻസ് വില്ലേജ്, ചന്ദനത്തിരി ഉണ്ടാക്കുന്ന ഒരു പ്രസൻസ് ഓക്കെ ചന്ദനത്തിരി ഉണ്ടാക്കുന്ന ഹനോയിലൊരു വില്ലേജ് ഉണ്ട്. നമ്മൾ വീഡിയോസിലൊക്കെ കണ്ടിട്ട് കാണും, ഫുള്ള് റെഡ് കളറിന് പൂ പോലത്തെ കുറച്ച് ഫ്രെയിംസ് ഒക്കെ. അത് പൂവൊന്നുമല്ല, ആക്ച്വലി അത് ചന്ദനത്തിരികളാണ്. അപ്പോൾ അതുണ്ടാക്കുന്ന സ്ഥലത്ത് നമ്മൾ പോയി. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ സ്നേക്ക് വൈൻ, പിന്നെ നിൻബിൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മൂന്ന് മണിക്കൂർ ബോട്ടിൽ കയറിയിട്ട് എന്താ പറയുന്നത്, വലിയ രണ്ട് കിലോമീറ്റർ നീളമുള്ള ഗുഹയ്ക്കത്തൂടെയൊക്കെ കയറി പോകുന്ന അങ്ങനത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ചധികം ഉണ്ട്, കുറച്ചധികം കാണിക്കാനുണ്ട്. അപ്പോൾ എല്ലാ ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് നമ്മൾ ഈ പരിപാടി ഉണ്ടായിരിക്കും കേട്ടോ നമ്മുടെ ചാനലിൽ. അപ്പം നിങ്ങൾ പോകാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ കൂടി മിസ്സാക്കല്ലെന്ന് ഞാൻ പറയുള്ളൂ. കാര്യം മലയാളത്തിൽ നിന്ന് ഞാൻ അധികം ഭയങ്കര വിഷ്വലൊക്കെ ഉള്ള വിയറ്റ്നാമിൻ്റെ വ്ളോഗ്സ് കണ്ടിട്ടില്ല. ഞാൻ അങ്ങനെ ഇതായിട്ട് പറയുന്നതല്ല, അങ്ങനെ കണ്ടിട്ടില്ല. അപ്പം നമുക്കൊരു വാശിയും ആഗ്രഹമൊക്കെ ആയിരുന്നു കുറേ വിഷ്വലൊക്കെ ഇട്ടിട്ട് ഭയങ്കര റിച്ചായിട്ടുള്ളൊരു വിയറ്റ്നാമിൻ്റെ വ്ളോഗ് ചെയ്യണമെന്ന്. തായ്ലൻഡിൻ്റെ എപ്പിസോഡ് കുറേ ആൾക്കാർക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടായിരുന്നു, നമ്മൾ സ്കൂബ ചെയ്തൊക്കെ. പക്ഷെ വലിയ കാര്യമായിട്ട് റീച്ചൊന്നും കിട്ടിയില്ല. അപ്പം ഇതിലും ഭയങ്കര റീച്ചൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ നിങ്ങളിത് മിസ്സാക്കല്ല്. ഒത്തിരി എൻജോയ് ചെയ്യാൻ പറ്റിയ മൊമെൻറ്റ്സ് ഉണ്ട്, എൻജോയ് ചെയ്യാൻ പറ്റിയ കാഴ്ചകളുണ്ട്. പിന്നെ കാണുമ്പോൾ എല്ലാവരും ഫോർ കെ ഒക്കെ ഇട്ട് ടി വിയിലോ അല്ലെങ്കിൽ മൊബൈലിൽ ഹൈ റെസൊല്യൂഷനൊക്കെ ഇട്ട് കാണാൻ ശ്രമിക്കുക. ഒത്തിരി കാഴ്ചകളുണ്ട്. അപ്പോൾ അതൊന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ ലൈവിൽ വന്നത്. ഇതിനു മുമ്പ് കുറച്ച് സമയം മുമ്പ് ലൈവിൽ വന്നായിരുന്നു. പക്ഷെ അത് മൈക്കിൻ്റെ എന്തോ പ്രശ്നം കാരണം കട്ടായി പോകേണ്ടി വന്നു. ലൈവിൽ അധികം ഒന്ന് പരിചയമില്ലാത്തതുകൊണ്ട് അതിൻ്റേതായൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. കുറേ ആൾക്കാർ മെസ്സേജ് ഒക്കെ അയക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനോ അറിയാനൊക്കെ ഉണ്ടോ? നെക്സ്റ്റ് ട്രിപ്പ് എങ്ങോട്ടേക്കാണ്? നെക്സ്റ്റ് ട്രിപ്പ് എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ മഴയൊക്കെ വരുമല്ലോ കേരളത്തിൽ, കുറച്ച് മൺസൂൺ റൈഡ്സ് അടിക്കണമെന്നുണ്ട്. പിന്നെ അടുത്ത ആഴ്ച ഒന്ന് കാന്തല്ലൂർ പോകും. നമ്മുടെ ഒരു ഗ്രൂപ്പ് ട്രിപ്പ് അവിടെ വെച്ച് നടക്കുന്നുണ്ട്, മെയ് സോറി ഏപ്രിൽ പന്ത്രണ്ട് പതിമൂന്ന്. പിന്നെ അത് കഴിഞ്ഞിട്ട് മഴയാണ് മെയിൻ. മഴ ട്രിപ്പ് കുറച്ച് ബൈക്കിൽ കുറച്ച് മഴ ട്രിപ്പ് അടിക്കണമെന്നുണ്ട്. പിന്നെ അതാണ് അടുത്തൊരാഗ്രഹം. നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റൊക്കെ ആഗ്രഹമുണ്ട്. എല്ലാം വരും, എല്ലാം ചെയ്യണം. ഇടുക്കി ഇടുക്കി വീഡിയോസ് ഇടണേ. ഇടുക്കി വീഡിയോസ് നമ്മുടെ മെയിനല്ലേ, അത് നമ്മൾ വിട്ടുള്ള കളിയുണ്ടോ? മാരീഡ് ആണോ? മാരീഡാണ്, രണ്ട് മൂന്ന് പിള്ളേരുണ്ട്. പിന്നെന്താ, നിങ്ങൾക്ക് എവിടെയെങ്കിലുമൊക്കെ നമ്മുടെ ചാനലിലൂടെ കാണാൻ ആഗ്രഹമുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടോ? കുറേ പേര് ഞാനൊരു പോസ്റ്റ് ഇട്ടായിരുന്നു. അപ്പോൾ അതിൽ കുറേ പേര് എന്താ പറയുന്നത് റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട് കുറേ സ്ഥലങ്ങൾ. അതെല്ലാം നമ്മൾ ഇനി അടുത്തിടെയായിട്ടൊക്കെ ഇടും കേട്ടോ. ഡ്രോൺ പെർമിഷൻ എങ്ങനെ റെഡിയാക്കുന്നു ഫോറിൻ കൺട്രീസിൽ? പ്രണവ് പ്രണവ് ആക്ച്വലി അത് പെർമിഷൻ കിട്ടാൻ പാടല്ല. നമ്മുടെ ഈവൻ നമ്മുടെ കേരളത്തിൽ പോലും ആണെങ്കിലും പെർമിഷൻ ഒന്നും കിട്ടുകയില്ല. അതൊക്കെ ഭയങ്കര ടാസ്ക്കാണ്. ഫോറിൻ കൺട്രീസിലൊക്കെ പോയാലും നമ്മൾ സേഫായിട്ടുള്ള സ്ഥലങ്ങളിൽ, വലിയ കുഴപ്പമില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ ഫ്ലൈ ചെയ്യാന്നുള്ളൂ. ചോദിച്ചു കഴിഞ്ഞാലൊന്നും നടക്കില്ല. അത് ഒത്തിരി നൂലാമാലകളുള്ളതാണ്. പല ഏരിയാസിലും ഡ്രോൺ എന്ന് പറയുന്നത് ഇപ്പം എന്തോ ഒരു ഭയങ്കര ഭീകരവാദ പ്രവർത്തനങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന ഒരു സാധനമാണെന്നുള്ളൊരു ഇതാണ്.
വട്ടവടയുടെ ബെസ്റ്റ് വ്യൂ സ്പോട്ട് ഏതാ? വട്ടവട പോയാൽ നമ്മൾ ആ പഴന്തോട്ടം ആ മുകളിൽ പോയി കഴിഞ്ഞാൽ വട്ടവട നല്ലപോലെ കാണാം. പിന്നെ വട്ടവടയിൽ കുറേ വ്യൂ പോയിന്റിനേക്കാളിലൊക്കെ നല്ലത് എനിക്കിഷ്ടപ്പെട്ടത് കേട്ടോ, വില്ലേജിലൂടെയൊക്കെ കയറി ഇറങ്ങി നടക്കുമ്പം അവിടുത്തെ ഒരു കൾച്ചറും ലോക്കൽ എൻ്റെ ഒരു എപ്പോഴും എവിടെ പോയാലും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സ്ഥലം ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, നമ്മുടെ വില്ലേജിൽ കൂടെ ഇങ്ങനെ കറങ്ങി അടിച്ച് നടക്കുന്നതൊക്കെയാണ്. ഇവിടുന്ന് ഡ്രോൺ എങ്ങനെ കൊണ്ടുപോകും ഇൻ ഫ്ലൈറ്റ്? ആ അതെല്ലാവരും ചോദിക്കുന്നൊരു കാര്യം കേട്ടോ. അപ്പോൾ കാണുന്നവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞുതരാം. ഫ്ലൈറ്റിൽ ചില കൺട്രീസിലൊക്കെ റെസ്ട്രിക്റ്റഡ് ആണ് റെസ്ട്രിക്റ്റഡ് ആണ്. എനിക്ക് തോന്നുന്നു അസർബൈജാൻ അങ്ങനെയൊക്കെ ഏതോ കൺട്രിയിലോട്ടൊക്കെ ഡ്രോണ് നമ്മൾ ഫ്ലൈറ്റിൽ കൊണ്ടുപോയാൽ അവർ പെർമിറ്റ് ചെയ്യത്തില്ല. അപ്പം ഇവിടുന്ന് കൊണ്ടുപോകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഡ്രോണില്ലേ, ഡ്രോണ് നമ്മുടെ ലഗേജിൽ വെക്കും, ചെക്ക് ഇൻ ലഗേജിൽ വെക്കും, ബാറ്ററി എല്ലാം ഊരിയിട്ട് പൊതിഞ്ഞിട്ട് ലഗേജിൽ വെക്കും. പിന്നെ നമ്മുടെ റിമോട്ടും ബാറ്ററിയും ഇതെല്ലാം അടങ്ങുന്ന ആ ബാക്കി സാധനങ്ങളൊക്കെ നമ്മുടെ ഹാൻഡ് ലഗേജിലും അതിൽ വെക്കും. അങ്ങനെയാണ് ഇവിടുന്ന് നമ്മൾ കൊണ്ടുപോകാറ്. പിന്നെ നമ്മൾ മറ്റേ ഡിജിറ്റൽ സ്കൈയുടെ ഒരു സൈറ്റിൽ കയറിയിട്ട് ഡ്രോൺ രജിസ്റ്റർ ചെയ്യുമ്പോഴത്തേക്കിനും നമുക്കൊരു യൂണീക്ക് ഐഡൻറ്റിഫിക്കേഷൻ നമ്പർ കിട്ടും, യു I N. അപ്പം അത് നമ്മൾ കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എയർപോർട്ടിൽ എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടായാൽ രജിസ്റ്റേർഡ് ആണെന്നുള്ള രീതിയിൽ കാണിക്കാൻ പറ്റും. കാൽവരി മൗണ്ട് പോയിട്ടുണ്ട്. പിന്നെ കാൽവരി മൗണ്ട് കുറേ പോയിട്ടുണ്ട്, പക്ഷേ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. എടുക്കണം, എല്ലാം ഇറങ്ങണം, മഴക്കാലത്ത് ഇറങ്ങണം. ചിക്കമംഗ്ലൂർ, ആ ചിക്കമംഗ്ലൂരും പോയിട്ടില്ല, പോകണം. നല്ല സ്ഥലമാണെന്ന് കേട്ടിട്ടുണ്ട്. ഞാൻ അതിൻ്റെ അടുത്തൂടെയൊക്കെ പോയിട്ടുണ്ട്. ഉടുപ്പി, നമ്മുടെ കുടജാദ്രിയൊക്കെ ഇല്ലേ, അങ്ങനെയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ബാറ്ററീസ് ഡിസ്ചാർജ് ചെയ്യും? ഇല്ല ബ്രോ, കുഴപ്പമില്ല. നമുക്ക് ഫ്ലൈറ്റിൽ അലൗഡ് ആയിട്ടുള്ള കപ്പാസിറ്റിയാണ് നമ്മുടെ എന്താണ് ഡ്രോണിനുള്ള ബാറ്ററീസ്. അപ്പോൾ അത് കുഴപ്പമില്ല. മാവിക് ത്രീ രജിസ്റ്റർ ചെയ്തിട്ടില്ല. എൻ്റെ ഇപ്പോൾ എയർ ത്രീസാണ് ഉള്ളത്. ഇടുക്കിയിൽ കുറേ പോയിട്ടുണ്ട്. എൻ്റെ വീട് ആക്ച്വലി മുണ്ടക്കയത്താണ്. കോട്ടയം, ആക്ച്വലി കോട്ടയത്തിനും കോട്ടയം ഡിസ്ട്രിക്റ്റിനും ഇടുക്കി ഡിസ്ട്രിക്റ്റിൻ്റെ ബോർഡറാണ് മുണ്ടക്കയം. വയനാട്ടിലെ അല്ല, മുണ്ടക്കയം എന്ന് പറയുന്ന സ്ഥലമുണ്ട്. മറ്റേ നമ്മുടെ നാടോടിക്കാറ്റിലൊക്കെ പറയത്തില്ലേ, ചേട്ടൻ്റെ വീട് മുണ്ടക്കയത്താണോ മറ്റേ, ആ മുണ്ടക്കയത്താട്ടോ. അപ്പം മുണ്ടക്കയം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇവിടെ കല്ലേപ്പാലം എന്ന് പറയുന്ന സ്ഥലമുണ്ട്, ഒരു പാലമുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ഇടുക്കി ഡിസ്ട്രിക്റ്റാണ്. ഇവിടുന്ന് ഒരു ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ കുട്ടിക്കാനമാണ്. അവിടുന്ന് പിന്നെ നമുക്ക് വാഗമണ്ണ്, പരുന്തുംപാറ, തേക്കടി, അങ്ങനെ എല്ലാം നമുക്ക് അടുത്തടുത്താണ്. അപ്പോൾ അതൊക്കെ ഫുള്ള് കറങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ കൂടുതലും പോകുന്നത് മൂന്നാറും കാര്യങ്ങളും, പിന്നെ വട്ടവട, കഴിഞ്ഞ ദിവസം ഗവി കയറി, അങ്ങനെ പൊൻകുന്നം കാഞ്ഞിരപ്പള്ളി മുണ്ടക്കയം. അത് തന്നെ. ബോളിയില്ലേ? അയ്യോ, അടുത്ത മാസം പോകാൻ പറ്റിയ, ഇപ്പം കേൾക്കാവോ? അമ്പത് കെ സബ്സ്ക്രൈബേഴ്സ് ഉടനെ അടിക്കും, ആഗ്രഹങ്ങളാണ്. അടുത്ത മാസം പോകാൻ പറ്റിയ സ്ഥലം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അടുത്ത മാസം പൊതുവേ ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റിലാണെങ്കിൽ എങ്ങനെ അറിയത്തില്ല, ചൂടായിരിക്കും. ചൂടുള്ളപ്പം ബെറ്റർ മൂന്നാർ അങ്ങനെ ഇങ്ങനെയൊക്കെ പോകുന്നതായിരിക്കും. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ നേരെ കശ്മീരൊക്കെ പിടിച്ച് പിടിക്കണം. പിന്നെ കുറേ പേര് ഇങ്ങനെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, യൂസ് ചെയ്യുന്ന ക്യാമറ ഏതാന്നൊക്കെ. അത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് എൻ്റെ മെയിൻ ക്യാമറ, സോണിയുടെ എ സെവൻ എസ് ത്രീ എന്ന് പറയുന്ന ക്യാമറയാണ്. ഇതിൽ ഒരു ട്വൻറ്റി എം എം ജിയുടെ വൺ പോയിൻറ്റ് എയ്റ്റ് ലെൻസ് ഉണ്ട്. ഇതാണ് കൂടുതലായിട്ട് ഞാൻ വ്ളോഗ് ചെയ്യുമ്പോൾ നമ്മൾ കൈപ്പിടിച്ചൊക്കെ എടുക്കുകയല്ലേ, അപ്പോൾ യൂസ് ചെയ്യുന്ന ക്യാമറ ഇതാണ്. പിന്നെ ഡ്രോണ്, പിന്നെ എൻ്റെ ഒരു പോക്കറ്റ് ത്രീ ഉണ്ട് ഈ ഡി ജെയുടെ, നമ്മൾ അത്യാവശ്യ ഘട്ടത്തിൽ യൂസ് ചെയ്യാൻ വേണ്ടി ഒത്തിരി ഓടി പിടിച്ചൊക്കെ എടുക്കേണ്ടതൊക്കെ പോക്കറ്റ് ത്രീയിലെടുക്കും. പിന്നുള്ളത് പിന്നെ പോക്കറ്റ് ത്രീ ഉണ്ട്. പിന്നെ എൻ്റെ രണ്ട് ആക്ഷൻ ക്യാമറാസ് ഉണ്ട്, ഡി ജെയുടെ action four, action five pro, പിന്നെ ഒരു Insta three sixty X three ഉണ്ട്. മൈക്ക് ഞാൻ യൂസ് ചെയ്യുന്നത് ഇതാട്ടോ, റോഡ് മൈക്ക് ഗോ ടു. ഇത് ഇതാണ് നമ്മുടെ ക്യാമറയിൽ ഫ്രണ്ടിൽ ഇങ്ങനെ വെച്ചിട്ട് സംസാരിക്കുന്ന മൊത്തം ഇതിലാണ്. നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. ഞാൻ വോയിസ് ഓവർ കൊടുക്കാൻ വേണ്ടി ഇതാണ് യൂസ് ചെയ്യുന്നത്. ഇതിങ്ങനെ ലാപ്പിൽ കണക്ട് ചെയ്തിട്ട് ഇങ്ങനെ പിടിച്ചിട്ടാണ് വർത്താനം പറയാറ്. നല്ല കിട്ടുന്ന ക്വാളിറ്റി സാധനമാണ്. പിന്നെ വയർലെസ് മൈക്സ് ഒക്കെ ഉണ്ട്. മറ്റേ ഹോളി ലാൻഡിൻ്റെ ഒരു ലാർക്ക് മാക്സ് എന്ന് പറഞ്ഞിട്ടൊരു വയർലെസ് മൈക്കുണ്ട്. പിന്നെ ഡി ജെയുടെ ഒരെണ്ണമുണ്ട്, അത് കംപ്ലൈൻ്റ് ആയി. അപ്പോൾ ഇത്രയൊക്കെയാണ് ക്യാമറ. പിന്നെ എൻ്റെ ലെൻസ് ഉണ്ട് ഒരെണ്ണം, ടാമറോണിൻ്റെ thirty five one fifty F two to two point eight. അപ്പോൾ നമ്മൾ ടെലി സീൻസൊക്കെ എടുക്കാൻ വേണ്ടി അതാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ നമ്മുടെ കൂടെയൊക്കെ ട്രാവൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പോരും കേട്ടോ. അങ്ങനെ കുറേ പേരൊക്കെ മെസ്സേജ് അയക്കാറുണ്ട്. പിന്നെ കൂടുതലും പ്ലാൻഡ് ട്രിപ്സ് അല്ല, പെട്ടെന്ന് ഇപ്പം ഇന്ന് തോന്നുവാണ് നാളെ എന്നാൽ വാഗമണ് പോയേക്കാം, അങ്ങനെ ഇങ്ങനെ അങ്ങനെ അപ്പം അങ്ങനെ കയറി പോകുന്നതാണ്. Hi bro, big fan of you, thank you. Rynox Adventure Pro jacket എങ്ങനെയുണ്ട്? കിടിലൻ സാധനം ബ്രോ, ഒരു രക്ഷയില്ല, അടിപൊളി സാധനം. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ അതിൻ്റെ ഒരു ഇൻസ്റ്റാഗ്രാം വീഡിയോ ചെയ്യുന്നുണ്ട് അവിടെ. ഇപ്പോൾ കൈക്ക് ചെറിയൊരു പണി കിട്ടിയിട്ട് വണ്ടി ഓടിക്കാൻ ഇച്ചിരി ടാസ്ക് ആയതുകൊണ്ട് ട്രിപ്സൊക്കെ നടക്കുന്നില്ല. എന്തായാലും ഇനി ഉടനെ ഇറങ്ങും. അത് ഞാൻ പറഞ്ഞു, ട്രാവൽ ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ തീർച്ചയായിട്ടും എന്താ പറയുക, പോര്. ഞാൻ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു ബ്രോഡ്കാസ്റ്റ് ചാനലുണ്ടേ, ഞാൻ അതിൻ്റെ അകത്ത് ഇടാറുണ്ട് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പം. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അതിൽ ജോയിൻ ചെയ്തിട്ട് അതിൽ റിപ്ലൈ അയക്കുമ്പം എനിക്ക് കാണാൻ പറ്റും. അപ്പം അങ്ങനെ വരാം. പിന്നെ ഞാൻ യൂട്യൂബിൽ തന്നെ നമ്മുടെ മൊബൈൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ മെസ്സേജ് അയച്ചാലും മതി. അപ്പോൾ അതാണ് എനിക്ക് ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ. വേറെന്താ, അപ്പം മൺസൂൺ റൈഡിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ല. അപ്പോൾ അതൊരു Travel Series അഴീക്കൽ ബീച്ചിൽ, അഴീക്കൽ വന്നിട്ടുണ്ട്. അഴീക്കൽ ഞാൻ കുറേ നാൾ മുമ്പ് വന്നിട്ടുണ്ട്. ഒരു എനിക്ക് കാനഡയിലുള്ളൊരു പയ്യൻ നാട് വിട്ട് പോയിട്ട് കുറച്ച് നാളായി. പുള്ളിക്ക് പുള്ളിയുടെ നാടൊക്കെ കാണണമെന്ന് പറഞ്ഞപ്പം ഞാൻ വന്ന് അഴീക്കൽ വന്ന് ഷൂട്ട് ചെയ്തിട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ വന്നിട്ടുണ്ട്. ക്യാം ഷൂട്ടർ ജെസ് ബ്രോ, എന്തൊക്കെയുണ്ട്, സുഖമല്ലേ? അപ്പം ഞാൻ മറ്റേ ഗ്രൂപ്പ് ട്രിപ്പിൻ്റെ കാര്യം പറഞ്ഞായിരുന്നല്ലോ അല്ലേ? നമ്മുടെ ഏപ്രിൽ പന്ത്രണ്ട് പതിമൂന്ന് അടുത്ത ആഴ്ച, അടുത്ത ശനി ഞായർ നമ്മൾ കാന്തല്ലൂരിൽ വെച്ചിട്ട് ഒരു ഗ്രൂപ്പ് ട്രിപ്പ് നടത്തുന്നുണ്ട്. ഇരുപത്തിനാല് പേര്. സ്ലോട്ട്സൊക്കെ ഓൾമോസ്റ്റ് ഫില്ലായി, കുറച്ചുകൂടെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം അതാണ് നമ്മുടെ ഫസ്റ്റ് ഗ്രൂപ്പ് ട്രിപ്പ്. ഞാൻ കുറേ ആയിട്ട് ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് ഗ്രൂപ്പ് ട്രിപ്പ് പോകുക എന്നുള്ളത്. അപ്പോൾ അത് അടുത്ത ആഴ്ച സംഭവിക്കാൻ പോവാണ്. നമ്മൾ പിന്നെ ഒരു ചെറിയ ട്രാവൽ കമ്പനി പോലൊക്കെ സ്റ്റാർട്ട് ചെയ്തായിരുന്നു കേട്ടോ. മസാല ട്രിപ്സ് എന്നാണ് എൻ്റെ പേര്. അപ്പോൾ അതിൽ എന്താ പറയുക, കുറച്ച് നല്ല പ്രോപ്പർട്ടീസും കാര്യങ്ങളും പിന്നെ ടൂർ പാക്കേജസും ഗ്രൂപ്പ് ട്രിപ്പും ഒക്കെ വലിയ പ്രോഫിറ്റ് ഓറിയൻറ്റഡ് അല്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ ഓർഗനൈസ് ചെയ്ത് നല്ല ക്വാളിറ്റി ആയിട്ട് കുറച്ച് പരിപാടി ചെയ്യണമെന്ന് ആഗ്രഹത്തിൽ തുടങ്ങിയതാണ്. അപ്പോൾ അതിൻ്റെ പാർട്ടായിട്ട് കുറച്ച് പരിപാടികളൊക്കെ ഇനി വരുന്നുണ്ടാവും. പുള്ളിയുടെ വീട് അഴീക്കലാണ് ബ്രോ. നെയിം ഞാൻ ഓർക്കുന്നില്ല ബ്രോ, കുറേ നാൾ മുമ്പാണ്. അഴീക്കൽ തന്നെ. ഞാൻ കൊല്ലം സൈഡ് അധികം എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. ജടായുപ്പാറ ഒക്കെ ഷൂട്ട് ചെയ്യണമെന്ന് ഇങ്ങനെ ആഗ്രഹത്തിലിരിക്കുവാണ്. അപ്പം അവിടെ വന്നിട്ട് കൊല്ലവും മുൺട്രോത്തുരുത്തും, മുൺട്രോത്തുരുത്തൊക്കെ കുറേ ആയിട്ട് എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, നമ്മുടെ മല്ലു നോമാഡ് എന്ന് പറഞ്ഞിട്ട് അഭിദീപ്. പുള്ളി എന്നോട് കുറേ ആയിട്ട് വിളിക്കുന്നതാണ് മൺട്രോത്തുരുത്തും ആ ഏരിയയൊക്കെ പോകാനായിട്ട്. ഒന്നും നടന്നിട്ടില്ല. നടക്കാത്തതിൻ്റെ കാര്യം ജോലിയുണ്ട്, ഞാൻ ഫുൾ ടൈം യൂട്യൂബറല്ല, ജോലിയുള്ളതുകൊണ്ട് അതിൻ്റേതായ ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പം പൊന്മുടി വന്ന് നോക്കുന്നു. പൊന്മുടി ഞാൻ വന്നിട്ടില്ല ബ്രോ, ആരും പറഞ്ഞാൽ വിശ്വസിക്കും, ഇത്ര അടുത്തുള്ളൊരു സ്ഥലമാണ്, നല്ല മിസ്റ്റി ക്ലൈമറ്റാണ്, ആഗ്രഹമുണ്ട്. ഓക്കെ, അപ്പോൾ പൊന്മുടിയും കൂടെ ലിസ്റ്റിൽ ആഡ് ചെയ്തിട്ടുണ്ട്. വേറെ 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 എന്താ പറയാനുള്ളത്?
വേറെ നിങ്ങൾക്ക് എന്തെങ്കിലും കോമൺ ആയിട്ട് അറിയാനൊക്കെ ഉണ്ടോ? GoPro D J for motovlogging, no doubt D J D J ആണ് ഏറ്റവും ബെറ്റർ. കളറും കാര്യങ്ങളും ഡൈനാമിക് റേഞ്ചും എല്ലാം. ഗോപ്രോയുടെ എനിക്ക് മെയിനായിട്ടുള്ളൊരു പ്രോബ്ലം തോന്നിയത് നമ്മൾ പോസ്റ്റ് പ്രൊഡക്ഷനിൽ എനിക്ക് അത്ര സാറ്റിസ്ഫൈഡ് അല്ല. എസ്പെഷ്യലി അതിന്റെ ഒരു കളർ സയൻസ്. നമ്മൾ പിന്നെ കൂടുതലും ഡി ജെയുടെ പ്രൊഡക്ട്സ് ഡ്രോൺസും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നു, സോണിയൊക്കെ യൂസ് ചെയ്യുമ്പം അതുമായിട്ട് സിങ്ക് ചെയ്യാനായിട്ട് ഡി ജെ കുറച്ചുകൂടെ ബെറ്ററായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ബാറ്ററി ലൈഫ് ഒരു രക്ഷയില്ല. ഞാൻ ഗോപ്രോ കൊണ്ട് നടന്നപ്പോൾ എനിക്ക് എനിക്ക് എട്ടോ ഒമ്പതോ ബാറ്ററീസ് ഉണ്ടായിരുന്നു. പക്ഷേ ഡി ജെയിൽ ഇപ്പം മൂന്ന് ബാറ്ററി വെച്ചിട്ട് നമ്മുടെ പരിപാടീസ് എല്ലാം നടക്കുന്നുണ്ട്. സോ ഫാർ ഫാർ ബെറ്റർ ആണ് ഡി ജെ. ജോബ് എന്ന് പറയുമ്പോൾ ഞാനൊരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്, കൊച്ചി ഇൻഫോ പാർക്കിലാണ്. വീഡിയോ എഡിറ്റിംഗ് ട്യൂട്ടോറിയൽ ചെയ്യാവോ? ചെയ്യാം ബ്രോ, എല്ലാം ചെയ്യാം. ഞാനത് അത് വേണേൽ സ്ട്രീം ചെയ്തിട്ടൊക്കെ കാണിച്ചു തരാം ഒരു ദിവസം. അപ്പോൾ അതിൽ താല്പര്യമുള്ളവർ മാത്രം കയറി നമുക്കൊരു ഇൻട്രാക്റ്റീവ് സെക്ഷനൊക്കെ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ഫുള്ള് ഡാവിഞ്ചിലാണ്, ഡാവിഞ്ചി റിസോൾവ് ഇല്ലേ, അതിലാണ്. നിങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട് സുരാഗേ? ഞാൻ കണ്ണൂർ പോകുന്നുണ്ട് തെയ്യത്തിന്. തെയ്യം സുരാഗിന്റെ സുരാഗിന്റെ വളരെ വേണ്ടപ്പെട്ട ഒരാളാണ്, എന്റെ ടീംമേറ്റ് ആയിരുന്നു. അപ്പോൾ സുരാഗിന്റെ തറവാട്ടിൽ നീലിയത്തകത്തൂട്ട് ഏപ്രിൽ എട്ട് ഒമ്പത് പത്ത് തെയ്യം നടക്കുന്നുണ്ട്. കണ്ടനാർക്കാരനും വയനാട്ട് കുലവനും പിന്നെ പിന്നെ ആരായിരുന്നു പിന്നെ ആരായിരുന്നു മറന്നുപോയി. വയനാട്ട് കുലവന്, കണ്ടനാർക്കാരന്, അയ്യോ സുരാഗ് ഏതായിരുന്നു പറയാം. അപ്പോൾ ഈ ആഴ്ച അതിനുള്ളൊരു പരിപാടീസ് ഉണ്ട്. ഫിൻലൻഡൊക്കെ പോകാൻ പ്ലാനുണ്ടോ? ആഗ്രഹമുണ്ടോ ബ്രോ, പ്ലാനൊന്നും ആയിട്ടില്ല. പുലിയൂർ കണ്ണൻ, ഓക്കെ. അപ്പോൾ ഈ മൂന്ന് തെയ്യങ്ങൾ ഈ ആഴ്ച നടക്കുന്നുണ്ട്. കണ്ണൂർ വെച്ചിട്ട് തളിപ്പറമ്പ്, നീലിയത്തകത്തൂട്ട്. അപ്പോൾ അവിടേക്ക് പോകണമെന്നുള്ളൊരു ആഗ്രഹത്തിലേക്ക് ഇരിക്കുവാണ്. പ്രീമിയർ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു, ഇപ്പില്ല. Premiere is not good bro. Premiere ആണ് ഞാൻ രണ്ടായിരത്തി ഒമ്പതോ പത്തൊക്കെ തൊട്ടിട്ട് യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഡാവിഞ്ചിയിൽ കയറിയ പിന്നെ പ്രീമിയർ തൊട്ടിട്ടില്ല, അതിന്റെ ഒരു ആവശ്യം വന്നിട്ടില്ല. ഹിമാലയൻ എങ്ങനെയുണ്ട്? ഹിമാലയൻ അടിപൊളി ബ്രോ, ഹിമാലയൻ കിടിലനാണ്, ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ ഹിമാലയന്റെ ഒരു വ്ലോഗ് ചെയ്യണമെന്നൊക്കെ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, അപ്പം അതും ചെയ്യാവേ, സമയമില്ലാഞ്ഞിട്ടാ. ഹിമാലയനിൽ കുറച്ച് കംപ്ലയിൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ ഇതൊന്നും വലിയ കാര്യമൊന്നുമില്ല. നമ്മൾ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കേണ്ട വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. റൈഡിങ് കംഫർട്ടൊക്കെ കിടിലനാണ്. പിന്നെ പൈസയ്ക്ക് മുതലാ, നമ്മൾ ചെറിയ ചെറിയ പണികളൊക്കെ എടുത്തു കഴിഞ്ഞാൽ സൂപ്പറാണ്. കാന്തല്ലൂർ വീഡിയോ നൈസായിരുന്നു bro, thank you thank you so much. Kanthalloor വീഡിയോയിൽ ഒരു സുകുമാരൻ ചേട്ടന്റെ കടയിലെ പാട്ടൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലോ അല്ലേ? സുകുമാരൻ ചേട്ടന്റെ ഒരു എക്സ്ക്ലൂസീവ് എപ്പിസോഡ് ഈ ചൊവ്വാഴ്ച വൈകിട്ട് നാല് മണിക്കുണ്ട്.
ഒത്തിരി ഉണ്ട്, കുറേ കാര്യങ്ങൾ സംസാരിച്ചു, കുറേ പാട്ടുകൾ നമുക്ക് പാടിത്തന്നു. അപ്പോൾ അതൊന്നും എന്താ പറയുക, എല്ലാം കൂടി ഇടാൻ പറ്റിയില്ല. ഇപ്പം അല്ലാതെ തന്നെ വീഡിയോയ്ക്ക് മുപ്പത്തിമൂന്ന് മിനിറ്റൊക്കെയാണ് ഞങ്ങൾക്കുണ്ടായിരുന്നത്. ഇനി അങ്ങോട്ട് ഫുൾ വിയറ്റ്നാം വീഡിയോസ് ആണല്ലേ? അല്ലല്ല, അങ്ങനല്ല. ആഴ്ചയ്ക്ക് ഇനി രണ്ട് വീഡിയോസ് വെച്ചിട്ടാണ് പ്ലാൻ ചെയ്യുന്നത്. നമ്മൾ വിയറ്റ്നാം വീഡിയോസ് സാറ്റർഡേ എത്ര മണിക്കാണ്? രണ്ട് മണിക്ക്, ശനിയാഴ്ച രണ്ട് മണിക്ക് വിയറ്റ്നാം വീഡിയോ ഉണ്ട്. പിന്നെ എന്താ പറയുക, ബാക്കി ബാക്കി വീഡിയോസൊക്കെ നമ്മൾ ചൊവ്വാഴ്ച വൈകിട്ട് നാല് മണിക്ക്. പിന്നെ തൊട്ട് ആഴ്ചയ്ക്ക് രണ്ടെണ്ണം പ്രതീക്ഷിക്കാം. കേൾക്കാം, പറയുന്നത് കേൾക്കാം. ഒരു കോൾ വന്നതാണ്. പിന്നെ ഇടയ്ക്ക് വീഡിയോയൊക്കെ നമ്മളിത് യൂസ് ചെയ്യും കേട്ടോ. ഐഫോൺ ഫോർട്ടീൻ പ്രോ മാക്സ്. ഞാനൊരു കൊടജാദ്രിയുടെ ഒരു വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കംപ്ലീറ്റ്ലി ഐഫോണിൽ ഷൂട്ട് ചെയ്തതാണ്, ഐഫോൺ ലെവനിൽ. Da Vinci Resolve editing video ചെയ്യാമല്ലോ, നമുക്ക് ചെയ്യാം. സുകുമാരൻ ചേട്ടൻ്റെ പാട്ടൊക്കെ സൂപ്പറായിരുന്നു. ആ ഭയങ്കര സർപ്രൈസ് ഒരു എലമെൻ്റ് ആയിരുന്നു ഞങ്ങൾക്ക്. ഭയങ്കര ഇമോഷണലി ഭയങ്കര അടിപൊളിയായി പോയി. കുറേ നേരം ഞങ്ങൾ രണ്ട് മൂന്ന് ദിവസം അവിടെ പോയി, ഫുഡ് കഴിച്ചു, പുള്ളിയോട് സംസാരിച്ച്, നല്ല രസമുള്ളൊരു പരിപാടിയായിരുന്നു. പിന്നെ എൻ്റെ അപ്പനും ഇവിടെ കടയാണ് നാട്ടിൽ, അത് കൂട്ടൊരു ചെറിയ കടയാണ്, സ്റ്റേഷനറിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് കണക്റ്റായി പുള്ളിയായിട്ട്. ബ്രോ, ഗാഡ്ജറ്റ്സിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞായിരുന്നു. Sony A seven S three, D J I three S, Pocket three, Action four, Action five Pro, X three, Rode Mic Go two, Hollyland Lark Max. അപ്പോൾ ഇത്രയൊക്കെയാണ് ഗാഡ്ജറ്റ്സ്. എഡിറ്റിംഗ് വീഡിയോ ചെയ്യാം ബ്രോ, ഡാവിഞ്ചിയിൽ നമുക്ക് എന്തായാലും പ്ലാൻ ചെയ്യാം. ഫുഡ് അടിച്ചിട്ടില്ല, ഫുഡ് അടിക്കണം. ഒരു മിനിറ്റ്, ഒരു കോൾ വരുന്നത് അത്യാവശ്യം, അതുകൊണ്ട് എടുക്കുവാണേ. അപ്പോൾ വേറെ ഒന്നുമില്ലല്ലോ. ട്രാവലിംഗ് പ്രൊഫഷൻ ആക്കിയതാണോ അതോ വേറെ എന്ത് ജോബ്? ഞാനൊരു I T professional software engineer ആണ്, കൊച്ചി ഇൻഫോ പാർക്കിൽ.
എന്നെ കാത്ത് പുറത്ത് രണ്ടുപേരും നിൽപ്പുണ്ട്, അതുകൊണ്ടാണ് ഇറങ്ങുവാണ്. അപ്പോൾ ഇടയ്ക്ക് ലൈവിന് വരാവേ, രസമുള്ള പരിപാടിയാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും വിയറ്റ്നാം സീരീസ് മിസ്സാക്കല്ല്. ഭയങ്കര വിഷ്വലി കിട്ടില്ലെന്നൊരു സംഭവമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. പിന്നെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച കുറച്ച് പേരൊക്കെ ഉണ്ട്, അത് ഞാൻ പതിയെ പതിയെ നിങ്ങളിലേക്ക് കൊണ്ടുവരാം കേട്ടോ. അപ്പം ഭയങ്കര അടിപൊളി സീരീസ് ആയിരിക്കും. വിഷ്വലി ഞാൻ തന്നെ അത് ചെയ്തിട്ട് ഭയങ്കര എക്സൈറ്റഡ്, അതുകൊണ്ടാണ് പറയുന്നത്. ഭയങ്കര അടിപൊളിയായിരിക്കേ. പാലക്കാട് വാമല ഗിരീൻ്റെ വീഡിയോ കണ്ടിട്ട് അഡിക്റ്റ് ആയതാണ്. Thank you. ഒത്തിരി സ്നേഹങ്ങൾ കിട്ടുന്നുണ്ട് ഇപ്പം, ഭയങ്കര സന്തോഷം. സബ്സ്ക്രൈബേഴ്സൊക്കെ പയ്യെ വന്നോളും കേട്ടോ. ഇപ്പം ഒത്തിരി പേര് അങ്ങനെ കൺസേൺസ് ഒക്കെ പറയുന്നുണ്ട്, ഇങ്ങനത്തെ വീഡിയോസൊക്കെ ചെയ്തിട്ട് സബ്സ്ക്രൈബേഴ്സ് ഒന്നും വരുന്നില്ലല്ലോ. വരും, എല്ലാം വരും. ഓക്കെ, അപ്പോൾ ഇടയ്ക്ക് കാണാവേ. ബൈ.